ഒറ്റപ്പാലം ഇ എസ് എം കാന്റീൻ ആഭിമുഖ്യത്തിൽ സായുധസേന വെറ്ററൻസ് ഡേ ആഘോഷിച്ചു. Lieutenant colonel retired Padmajan P K അധ്യക്ഷനായ ചടങ്ങിൽ സുബേദാർ മേജർ ഹരിഹരൻ സ്വാഗതം പറഞ്ഞു. കേണൽമാരായ രാമകൃഷ്ണൻ, ഗംഗാധരൻ, ഉണ്ണികൃഷ്ണൻ, കേണൽ സതീഷ് അശോക്, വിംഗ് കമാൻഡർ രാമൻകുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. സീനിയർ വിമുക്ത ഭടനും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ പിതാവായ ബാലകൃഷ്ണൻ നായർ, P K Ashok Kumar, P N Nathan, honorary captain Gangadharan, Velukutty എന്നിവർ ആശംസകൾ അറിയിച്ചു. ദിയ സൂരജിന്റെ ദേശഭക്തി ഗാനത്തോടെ ആരംഭിച്ച പരിപാടികൾ ദേശീയ ഗാനാലാപത്തോടെ സമാപിച്ചു.
ഒരിക്കൽ കൂടി ഞാൻ ഈ കാര്യം ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം. അതായത്, ഫീൽഡ് മാർഷൽ കരിയപ്പ സാർ റിട്ടയറായ ദിവസത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടും അദ്ദേഹം ചെയ്തിട്ടുള്ള ഔട്ട്സ്റ്റാൻഡിംഗ് സർവീസിന് ജനറൽ അദ്ദേഹത്തിന് ക- ആ, ഫീൽഡ് മാർഷൽ എന്ന പദവി ഇന്ത്യ ഗവൺമെന്റ് നൽകി ആദരിക്കുകയുണ്ടായി. അദ്ദേഹം റിട്ടയർ ആയതിനു ശേഷം അദ്ദേഹത്തിന്റെ റിട്ടയർ ആയ ദിവസത്തിലെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടും ഔട്ട്സ്റ്റാൻഡിംഗ് സർവീസ് ഓർമ്മിക്കുന്നതിന് വേണ്ടി ഈ ദിവസം തന്നെ ആർമഡ് ഫോർസസ് വെറ്ററൻസ് ഡേ ആഘോഷിക്കപ്പെടുന്നു. ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും ഇന്ന് വെറ്ററൻസ് ഡേ ആഘോഷിക്കുകയാണ്. അതുമായി ഒറ്റപ്പാലം ക്യാൻറ്റീനിലും അതിലൊരു ചെറിയ പരിപാടി ഇന്നിവിടെ ഓർഗനൈസ് ചെയ്തിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ വെറ്ററൻസിനെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഇതിനു വേണ്ടി എത്തിയിട്ടുള്ള വിവിധ സംഘടനകളിലുള്ള ഭാരവാഹികൾ, എക്സ് സർവീസ്മാന്റെ വിവിധ ഭാരവാഹികൾ, കൂടാതെ പ്രസ്, മീഡിയ, ഇത് മറ്റേ ബ- ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും ഈ ഫംഗ്ഷനിലേക്ക് ഒരു പ്രാവശ്യം കൂടി ഹാർദവമായി സ്വാഗതം.
സന്നിഹിതരായിരിക്കുന്ന സീനിയർ വെറ്ററൻസ്, ലേഡീസ് ജെന്റ്ൽമെൻ, ഏവർക്കും ആർമ്ഡ് ഫോർസസ് വെറ്ററൻസ് ഡേ ട്വന്റി ട്വന്റി സിക്സിന്റെ ഭാഗമായി ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു. भरा नहीं जो भावों से, भरा नहीं जो भावों से, बहती जिसमें रसधार नहीं, भरा नहीं जो भावों से, बहती जिसमें रसधार नहीं, वह हृदय नहीं पत्थर है, वह हृदय नहीं पत्थर है, जिसमें स्वदेश का प्यार नहीं।
നീണ്ട ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഇന്ന് വളരെ പ്രധാനപ്പെട്ട മഹത്തായ ഈ സുദിനത്തിൽ ഇവിടെ ഏവരെയും ഒന്നിച്ച് കിട്ടിയ ഈ അവസരത്തിൽ അധ്യക്ഷൻ എന്നുള്ള ഔപചാരികതയിലേക്ക് കടക്കാതെ ഈ ക്യാൻറ്റീനിന്റെ സീനിയർ മാനേജർ എന്ന നിലയിൽ ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന ഏവർക്കും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ നീട്ടാതെ മറ്റുള്ള ഏവർക്കും അവസരം നൽകാൻ ആഗ്രഹിക്കുന്നു. പറയാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതേമാതിരി ഒത്തുകൂടിയപ്പോൾ കുറെ ക്യാൻറ്റീനിന്റെ സേവനത്തിന്റെ പുരോഗതിക്കായി ഒരുപാട് കൃപാകടാക്ഷത്തിൽ ഈ വളരെ വിശാലമായ ഈ മൈതാനം നമുക്ക് പാർക്കിങ്ങിനായിട്ട് ലഭിക്കുമ്പോൾ ഇവിടെ വന്ന് പാർക്ക് ചെയ്യാനും ബുദ്ധിമുട്ടില്ലാതെ നമ്മുടെ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകാനുള്ള സൗകര്യം നിറഞ്ഞ ഈ ലൊക്കേഷനിൽ തന്നെ ക്യാൻറ്റീൻ തുടർന്നു കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം അവരുടെ ചിലവിൽ തന്നെ, നമ്മുടെ പ്രോഫിറ്റ് എന്നോ അല്ലെങ്കിൽ നമ്മുടെ ക്യാൻറ്റീൻ ഫണ്ടെന്നോ പൈസ ഒന്നും കൂടാതെ ഒരു കമേഴ്ഷ്യൽ ലിഫ്റ്റ് ഒരു ഒമ്പത് ലക്ഷത്തോളം രൂപ ചെലവാക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കി തന്നു. അത് ഇപ്പോൾ പ്രവർത്തനക്ഷമമാണ്. അതിന്റെ തീർച്ചയായിട്ടും ഈ അവസരത്തിൽ അദ്ദേഹം ഇവിടെ പ്രസന്റ് അല്ലെങ്കിലും നമ്മൾ ഏവരെയും as a team of veterans നമ്മൾ അവരോട് കടപ്പെട്ടിരിക്കുന്നു. കാരണം നമ്മൾ ചോദിക്കുന്നതെല്ലാം അവർ തരാറുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് മാസം പതിനെട്ടാം തീയതിയാണ് ആർമിയിൽ ചേർന്നത്, ക്ലിനിക്കൽ പോസ്റ്റ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ കമ്മീഷൻ കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ മുപ്പത്തിനാല് കൊല്ലം ആക്റ്റീവ് സർവീസും അതിനുശേഷം നാല് കൊല്ലം റീ എംപ്ലോയ്മെന്റ്, മുപ്പത്തെട്ട് കൊല്ലം യൂണിഫോം ധരിക്കാനുള്ള ഭാഗ്യമുണ്ടായി. ഈ സമയത്ത് ഞാൻ ആലോചിക്കുന്നത്, ഞാൻ ഇന്നിവിടെ ജീവിച്ചിരിക്കുന്നെങ്കിൽ അതിന് കാരണക്കാരൻ നാല് ബി എസ് എഫ് ജവാൻസും എൻ്റെ റെജിമെന്റുമാണ്. കാരണം തൊള്ളായിരത്തി എഴുപത്തി ഒന്നാണ് ഇന്ത്യ പാകിസ്ഥാൻ വാറിൽ ഞാൻ വെസ്റ്റേൺ സെക്ടറിലായിരുന്നു, കേന്ദ്രം സെക്ടറിൽ. ഞാൻ അന്ന് വൺ സെവൻ ഫോർ ഫീൽഡ് റെജിമെന്റിലായിരുന്നു, ഫോർവേഡ് എഫ് ഒ. ഞങ്ങളുടെ regiment one five B R support ചെയ്തു സെജ്ര എന്നൊരു പാകിസ്ഥാനി വില്ലേജ് പങ്കെടു പിടിക്കുവാനായിട്ട്. അത് പിടിച്ചു. അതിന് നമ്മുടെ റെജിമെന്റിന് ബാറ്റിൽ ഓണർ കിട്ടി സെജ്ര. ആ സമയത്ത് എനിക്ക് ടാസ്ക് കിട്ടി ബി എസ് എഫിന്റെ ബങ്കറെല്ലാം ഡിസ്ട്രോയ് ചെയ്യാനാണ്. സിക്സ്റ്റി ഏഴ് ബാറ്ററി എനിക്ക് ഡയറക്റ്റ് സപ്പോർട്ട് കിട്ടി. ഡിസംബർ എട്ട് ഒമ്പത് തീയതി ഞാൻ കുറച്ച് ബങ്കർ ഡിസ്ട്രോയ് ചെയ്തു. പത്താം തീയതി രാവിലെ ഞാനും ബി എസ് എഫ് കമാൻഡറും കൂടി അന്നത്തെ ഷൂട്ടിംഗ് പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഒരു പാകിസ്ഥാൻ ഇൻഫൻട്രി മോട്ടോർ റൈറ്റ് സൈഡിലും ബർസ്റ്റായി hit the B S F command commander. അദ്ദേഹം ആ സ്ഥലത്ത് മരിച്ചു എന്നാണ് പിന്നെ മനസ്സിലായത്. എന്റെ ഇടത്തെ കൈ കൂട്ടി, എനിക്കെന്റെ കൈ കാണാനില്ല. ഞാൻ നോക്കിയപ്പോൾ അങ്ങനെ തൂങ്ങി കിടക്കണം. പിന്നെ എടുത്ത് റൈറ്റ് സൈഡിൽ വെച്ച് ലേനിയാന്റെ ബെൽറ്റ് കൊണ്ട് കെട്ടി ഇൻഫർമേഷൻ കൊടുത്തു. അപ്പൊ പറഞ്ഞു, അവിടുന്ന് സുമാർ രണ്ട് കിലോമീറ്റർ റിയറിൽ വരണം, അതുവരെ ആംബുലൻസ് വരുമെന്ന് പറഞ്ഞു. നാല് ബി എസ് എഫ് ജവാൻ സർദാർ ഒരു ടാർപ്പായി എന്നെ എടുത്ത് അവർ റെഡി ഓടി പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ അവർ. അതുകൊണ്ട് അന്നുകൊണ്ടാണ് ഞാൻ ജീവിച്ചത്. അതിനുശേഷം എന്റെ വിവരം അറിഞ്ഞപ്പോൾ റെജിമെന്റിൽ അന്ന് ഒരു പേരൊന്നും ഭക്ഷണം കഴിച്ചില്ല. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നത്.
ഒന്നിച്ചിട്ട് അറുപത്തി മൂന്ന് മുതൽ ഒന്നിച്ചിട്ടാണ് ഇപ്പൊ ഞങ്ങൾ ഒറ്റപ്പാലത്താണ് രണ്ടുപേരും. ആക്ച്വലി ഞാൻ നിങ്ങളോട് കുറെ കാലമായിട്ടാണ് ഇത്ര അധികം എക്സ് സർവീസ്മാനെ കാണുന്നത്. ക്യാൻറ്റീൻ ഫെസിലിറ്റിയെ പറ്റി എല്ലാവരും അറിഞ്ഞു, വളരെ നന്നായിരുന്നു. പണ്ടുള്ള ഫെസിലിറ്റീസ് നിങ്ങൾക്ക് ചിലവർക്ക് അറിയുണ്ടാവും, ചിലവർക്ക് അറിയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് എന്റെ റെജിമെന്റ് ഇവിടെ മധുക്കരയിൽ വന്നു. അന്ന് ഞാൻ എന്റെ എസ് യു ആയിരുന്നു. അപ്പോ ഇവിടെ ഒരു ക്യാൻറ്റീൻ ഇല്ല, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ക്യാൻറ്റീൻ ഇല്ല. എല്ലാവരും ഇവിടുന്ന് കൊച്ചിയിലാണ് പോയിരുന്നത്. അപ്പൊ കൊച്ചിയിൽ ഇവിടുന്ന് ഒരു ട്രെയിനിൽ പോവും. ഇവിടെ സുകുമാരനുണ്ടോന്ന് അറിയില്ല, അവരൊക്കെ ഒരു ഗ്രൂപ്പായിട്ട് പോവും, അവിടെ വണ്ടി എടുക്കും, കൊച്ചി ക്യാൻറ്റീനിൽ പോവും, അവിടുന്ന് സാധനം കൊണ്ടുപോകും. അതിനുശേഷം ഞങ്ങള് മധുക്കരയിലുള്ള ഞങ്ങള് എന്ത് ചെയ്തു? ഇവിടെ സുന്ദരേശൻ സാറുണ്ടോ അറിയില്ല. ആ സുന്ദരേശൻ.
വെറ്ററേൻസ് ഡേ തുടങ്ങിയിട്ട് അത്ര കാലമായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, അറൌണ്ട് ടെൻ ഇയേഴ്സ് ഓൾസോ. പക്ഷെ ക്യാൻറ്റീനിൽ ഇതിപ്പോ രണ്ടാമത്തെ തവണയാണ്. അത് കേണൽ പത്മജന്റെ ഇനീഷ്യേറ്റീവ് കാരണം നമുക്ക് കഴിഞ്ഞ കൊല്ലം ഇവിടെ വെറ്ററൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റി. അതൊരു നല്ല കാര്യമാണ്. ഈ ഒറ്റപ്പാലക്കാർക്ക് എവിടെയും കൂടാനും സാധ്യമില്ല. ആരൊക്കെ വെറ്റേറിയൻസ് തന്നെ നമുക്കറിയില്ല. ഒരു ഒന്നിച്ചു കൂടല് നമ്മളെല്ലാവരും കാണാറുണ്ട്. എക്സ് സർവീസ്മാൻ ലീഗിന്റെ അവിടെ പോകുമ്പോഴും കുറെ ആൾക്കാരെ കാണും, പക്ഷെ എല്ലാവരെയും കാണാൻ പറ്റില്ല. ഇവിടെ എല്ലാവരും ഒന്നിച്ച് കാണാനുള്ള ഒരു സൗകര്യവും അങ്ങനെ. അപ്പോൾ നമ്മളിങ്ങനെ ഒറ്റപ്പാലക്കാര്, എക്സ് സർവീസ്മാൻകാര്, വെറ്റേറിയൻസ് ഒരു രണ്ടാമത്തെയാണ് ഇപ്പോൾ നമ്മളെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അതിൽ വളരെയധികം സന്തോഷം.
സീനിയർ മാനേജർ കേണൽ പത്മജിനോടും അദ്ദേഹത്തിന്റെ സ്റ്റാഫിനോടും ആദ്യമായിട്ട് നന്ദി പറയുകയാണ്.
ക്യാൻറ്റീനെ പറ്റി അധികം പറയാൻ ആവശ്യം പറയേണ്ട കാര്യമില്ല. അത്രയ്ക്കധികം എല്ലാം നമ്മൾക്ക് അറിയുന്നതാണ്. കഴിഞ്ഞ വെറ്ററൻസ് ഡേയിലും ഇതുപോലെ നമ്മൾ
ഹലോ, ദേശഭക്തി ഗാനം ആലപിച്ച ദിയ സൂരജിന് ക്യാൻറ്റീന്റെ വക ഒരു ചെറിയൊരു ഉപഹാരം രാമകൃഷ്ണ സാർ നൽകുന്നതായിരിക്കും.
മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur. Phone nine eight nine five six.